ലോകത്ത് അമേരിക്ക മാത്രമല്ല, താരിഫ് ഭീഷണിയിൽ തിരിച്ചടിച്ച് കാനഡയും. കാനഡയുടെ സാമ്പത്തിക തന്ത്രത്തിൽ ഒരു നിർണായക മാറ്റം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മാർക്ക് കാർണി രാജ്യത്തിന്റെ അമേരിക്കൻ ഇതര രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി അടുത്ത ദശകത്തിനുള്ളിൽ ഇരട്ടിയാക്കാൻ ലക്ഷ്യമിടുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാനഡയുടെ സാമ്പത്തിക ഭാവിയെ ഏതെങ്കിലും ഒരു വിദേശ പങ്കാളിയെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ വികസിപ്പിക്കാനുള്ള ഒരു ദീർഘവീക്ഷണമാണിത്. ഈ സുപ്രധാന തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശനമായ വ്യാപാര നയങ്ങളും താരിഫുകളുമാണ്. വർഷങ്ങളോളം അമേരിക്കയുമായുള്ള അടുത്ത സാമ്പത്തിക ബന്ധം കാനഡയുടെ പ്രധാന ശക്തിയായിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം സ്വീകരിച്ച അമേരിക്ക ഫസ്റ്റ് നയങ്ങൾ ഈ ബന്ധത്തെ ഒരു ദൗർബല്യമാക്കി മാറ്റി. അമേരിക്കൻ താരിഫുകൾ കാനഡയിലെ നിക്ഷേപത്തിന് കടുത്ത മാന്ദ്യം വരുത്തി. ഈ അനിശ്ചിതത്വം കാരണം കനേഡിയൻ ബിസിനസ്സുകൾ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ മടിക്കുകയാണ്. ഓട്ടോ, സ്റ്റീൽ, തടി തുടങ്ങിയ പ്രധാന വ്യവസായങ്ങളിലെ തൊഴിലാളികളുടെ ജോലികൾ നേരിട്ട് ഭീഷണിയിലായി. ഈ മേഖലകളിൽ ട്രംപിന്റെ താരിഫുകൾ കനത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. കനേഡിയൻ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥകൾ തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അടുത്ത സാമ്പത്തിക ബന്ധം ഇപ്പോൾ അവസാനിച്ചുവെന്നും കാർണി തുറന്നു പറഞ്ഞു. അമേരിക്ക അതിന്റെ വ്യാപാര സമീപനം മാറ്റുകയും ഗ്രേറ്റ് ഡിപ്രഷൻ കാലഘട്ടത്തിലെ നിലവാരത്തിലേക്ക് താരിഫുകൾ ഉയർത്തുകയും ചെയ്തുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാനഡയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം കയറ്റുമതിയും അമേരിക്കയിലേക്കാണ് പോകുന്നത്. ഒരൊറ്റ വിദേശ പങ്കാളിയെ മാത്രം ആശ്രയിക്കുന്നത് സുരക്ഷിതമല്ലെന്ന തിരിച്ചറിവാണ് കാർണിയുടെ പുതിയ ലക്ഷ്യത്തിന് പിന്നിൽ. അമേരിക്കൻ താരിഫുകളോടുള്ള കാനഡയുടെ പ്രതികരണമായിട്ടാണ് കാർണിയുടെ കയറ്റുമതി ഇരട്ടിയാക്കാനുള്ള പദ്ധതി. അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കാനഡ ആഗോള വമ്പന്മാരായ ഇന്ത്യയുമായും ചൈനയുമായും വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണെന്ന് കാർണി പ്രഖ്യാപിക്കുകയും ചെയ്തു. അമേരിക്കൻ താരിഫുകൾ കാരണം സ്റ്റെലാന്റിസ് പോലുള്ള ഓട്ടോമൊബൈൽ കമ്പനികൾ ഉൽപാദന ലൈനുകൾ ഒന്റാറിയോയിൽ നിന്നും അമേരിക്കയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത് കനേഡിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരിട്ട തിരിച്ചടിയാണ്. ഇതിന് പ്രതികരണമായി കാനഡ ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി ഒഴിവാക്കിയെങ്കിലും സ്റ്റീൽ, അലൂമിനിയം, ഓട്ടോമൊബൈൽ മേഖലയിലെ താരിഫുകൾ നിലനിർത്തുകയായിരുന്നു. കാർണിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അപ്രതീക്ഷിതവും നാടകീയവുമായ നടപടി ഈ വ്യാപാര യുദ്ധത്തിന് കൂടുതൽ തീവ്രത നൽകി. ട്രംപിന്റെ താരിഫുകളെ എതിർത്തുകൊണ്ട് കാനഡയിലെ ഒന്റാരിയോ പ്രൊവിൻസിലെ സർക്കാർ അമേരിക്കയിൽ ഒരു ടെലിവിഷൻ പരസ്യം നൽകിയതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. അന്തരിച്ച മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ താരിഫുകൾക്കെതിരെ സംസാരിക്കുന്ന ഒരു ഭാഗം ഈ പരസ്യത്തിൽ വ്യാജമായി ഉപയോഗിച്ചുവെന്ന് ട്രംപ് ആരോപിച്ചു. റൊണാൾഡ് റീഗൻ ഫൗണ്ടേഷൻ ഈ ആരോപണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിനെ അതിരുകടന്ന പെരുമാറ്റമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും ഉടനടി അവസാനിപ്പിക്കുന്നുവെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ കോടതിയുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പരസ്യമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത് വ്യക്തമാക്കുന്നത് കാനഡ അതിന്റെ സാമ്പത്തിക ഭാവിയിൽ ഒരു അമേരിക്ക ഇതര കാലഘട്ടം ആരംഭിക്കാൻ തയ്യാറാണ് എന്നാണ്. ട്രംപിന്റെ താരിഫുകളും കാനഡയെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള ഭീഷണികളും കാനഡയുടെ പരമാധികാരത്തെയും സാമ്പത്തിക സുരക്ഷയെയും ഒരുപോലെ ബാധിച്ചു. അമേരിക്കൻ വിപണിയിൽ കാനഡയ്ക്കുള്ള പ്രാധാന്യം ചെറുതല്ല. മുപ്പത്തിയാറ് അമേരിക്കൻ സംസ്ഥാനങ്ങൾക്ക് ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനം, മൂന്ന് ദശാംശം ആറ് ബില്യൺ കനേഡിയൻ ഡോളർ മൂല്യമുള്ള പ്രതിദിന വ്യാപാരം, അമേരിക്കയുടെ എണ്ണ വൈദ്യുതി ഇറക്കുമതിയിലെ നിർണായക പങ്ക്, എന്നിരുന്നാലും ഈ ആശ്രിതത്വം ഒഴിവാക്കാൻ കാർണി ഒരു തന്ത്രപരമായ പിൻവാങ്ങൽ നടത്തുകയാണ്. ഈ സാമ്പത്തിക പരിവർത്തനത്തിന് സമയവും ചില ത്യാഗങ്ങളും ആവശ്യമാണെന്ന് കാർണി കനേഡിയൻ ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കൻ ബന്ധങ്ങളെ ആശ്രയിച്ചുള്ള മുൻകാല ശക്തികൾ മാറ്റിമറിച്ച് ഏഷ്യൻ വിപണികളിലേക്ക് തിരിയുന്നതിലൂടെ കാനഡ അതിന്റെ ഊർജ ധാതുശക്തി എന്ന സ്ഥാനം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ട്രംപിന്റെ പ്രകോപനപരമായ നടപടികൾ കനേഡിയൻ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള കാർണിയുടെ ശ്രമങ്ങൾക്ക് ഒരു ഉത്തേജകമായി വർദ്ധിച്ചു എന്ന് വേണം വിലയിരുത്താൻ. News desk Karma News.